2024-ൽ എത്ര മാർക്കുള്ളവർക്ക് MBBSന് അഡ്മിഷൻ ലഭിക്കും? ഇത് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. 2023-ലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആ 2023-ൽ ലഭിച്ച മാർക്കിൽ നിന്നും കുറച്ചും കൂടെ മാർക്ക് അധികം വരുന്നവർക്കായിരിക്കും ലഭിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനൊരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. ഓൾ ഇന്ത്യ റാങ്ക് വരണം, പിന്നീട് സ്റ്റേറ്റ് റാങ്ക് വരണം, സ്റ്റേറ്റ് റാങ്ക് വന്നു കഴിഞ്ഞാൽ കാറ്റഗറി റാങ്ക് വരണം. ആ കാറ്റഗറി റാങ്ക് വന്നതിന് ശേഷം തന്നെ ഓരോ കാറ്റഗറിയിൽ എത്ര ആളുകളാണുള്ളതെന്ന് നമുക്കറിയില്ല. അതിനൊക്കെ അനുസരിച്ചിട്ട് ഓരോ വർഷവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് മാറിക്കൊണ്ടിരിക്കും. എന്നാലും കഴിഞ്ഞ വർഷം വന്നിരിക്കുന്ന മാർക്ക് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു അനുമാനത്തിലെത്താൻ സാധിക്കും. ഈ മാർക്കുള്ളവർക്ക് കിട്ടാം, ഈ മാർക്കിലും കുറച്ചും കൂടെ കൂടിയ ആളുകൾക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്ന് പറഞ്ഞാൽ ഒരു 10 മാർക്കോ 5 മാർക്കോ 15 മാർക്കോ കൂടിയ ആളുകൾക്ക് കിട്ടാം. ഒരു ഏറെക്കുറെ ആ ഒരു നിഗമനത്തിൽ നമുക്കെത്താം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ റാങ്ക് 10,016 വന്ന ഒരു കുട്ടിക്ക്, അതായത് 640 ആ കുട്ടിയുടെ സ്കോർ എന്ന് പറയുന്നത്. ആ കുട്ടിക്കാണ് സെക്കൻഡ് റൗണ്ടിൽ സ്റ്റേറ്റ് മെറിറ്റിൽ അവസാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. സെക്കൻഡ് റൗണ്ട് വരുമ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ കാറ്റഗറിയും ജനറൽ കാറ്റഗറി ഉണ്ടാവും, അതേപോലെ തന്നെ മുസ്ലിംസും ക്രിസ്ത്യനും മറ്റു എല്ലാ വിഭാഗങ്ങളും ഉണ്ടാവും. അതിൽ നിന്ന് ഏറ്റവും ടോപ്പ് റാങ്കിൽ വന്നിരിക്കുന്ന 864 വരെ കേരള റാങ്ക് വന്നിരിക്കുന്ന ഒരു കുട്ടിക്ക് കിട്ടി എന്നുള്ളതാണ്. ഈ 864-ൽ എല്ലാ കാറ്റഗറിക്കാർക്കും വരും. അവരൊക്കെ സ്റ്റേറ്റ് മെറിറ്റിലേക്കാണ് ഉൾപ്പെടുത്തുക. ആദ്യം വരുന്ന 50% ആളുകളെ നേരെ ഇങ്ങോട്ട് ഉൾപ്പെടുത്തും. അതിൽ 864 റാങ്ക് വരെ കിട്ടിയവർ കഴിഞ്ഞ വർഷം വളരെ സേഫായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസാനത്തെ റാങ്ക് എന്ന് പറയുന്നത് 640 ആയിരുന്നു. ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിശ്വകർമ്മ വിഭാഗത്തിലേക്ക് വരുമ്പം 25,814 ഓൾ ഇന്ത്യ റാങ്കും 605 ആയിരുന്നു അവരുടെ മാർക്ക് എന്ന് പറയുന്നത്. 2154 അവരുടെ കേരള റാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ പല കുട്ടികളും പ്രതീക്ഷിക്കുന്നുണ്ടാവും, ഓ 605 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ലഭിക്കുമല്ലോ. ഇല്ല, അത് വിശ്വകർമ്മ വിഭാഗത്തിലാണെങ്കിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ജനറൽ കാറ്റഗറിയിൽ വരുന്ന ഒരാൾക്ക് ചിലപ്പം ആ മാർക്കിന് ലഭിക്കില്ല. ഇനി ബാക്ക്വേർഡ് ഹിന്ദു വിഭാഗത്തിൽ വരുന്ന ആളുകൾക്ക് 33,470 ഓൾ ഇന്ത്യ റാങ്ക് വരെയും 592 മാർക്ക് ലഭിച്ചവർക്കും 2915 കേരള റാങ്ക് ലഭിച്ചൊരു കുട്ടിക്കും കിട്ടി. അപ്പോൾ ഏകദേശം ഇതിനെക്കാട്ടും കുറച്ചും കൂടെ മാർക്കാണ് ആ വിഭാഗത്തിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി ബാക്ക്വേർഡ് ക്രിസ്ത്യൻ എന്ന് പറയുന്നത് 586 ആയിരുന്നു മാർക്ക്, 37,855 ആയിരുന്നു ഓൾ ഇന്ത്യ റാങ്ക്, 3331 ആയിരുന്നു സ്റ്റേറ്റ് റാങ്ക്. ഇവിടെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ചിട്ട് ഈ റാങ്കുകളിലും ഈ മാർക്കുകളൊക്കെ വ്യത്യാസം വരാട്ടോ. എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ കേരള റാങ്ക് 3331 ആകുമ്പോൾ ആ കുട്ടിയുടെ കാറ്റഗറി റാങ്ക് എന്ന് പറയുന്ന റാങ്ക് കൂടെ ഉണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ കാറ്റഗറി റാങ്ക് ചിലപ്പോൾ എത്ര ആയിരിക്കും, 100 ആയിരിക്കും, 200 ആയിരിക്കും. ആ കാറ്റഗറി റാങ്കിൽ നിന്ന് തന്നെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ പോയവർക്കൊക്കെ അനുസരിച്ച് ഇത് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇതൊരു ഏറെക്കുറെ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. 100% ഇങ്ങനെ തന്നെ വരും എന്നുള്ളതല്ല, നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു അനുമാനമാണ് നമ്മളിവിടെ പറയുന്നത്. ഇനി എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അഥവാ EWS general വിഭാഗത്തിൽ പിന്നോക്കക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് 585 മാർക്കിന് സെക്കൻഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിച്ചു. അവരുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് 38,115. അവരുടെ സ്റ്റേറ്റ് റാങ്ക് എന്ന് പറയുന്നത് 3,334. ഇനി Latin Catholic and Anglo Indian വിഭാഗത്തിൽ വരുന്ന 564 മാർക്കുള്ള കുട്ടിക്ക് ലഭിച്ചു. 53,418 അവരുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത്. അവരുടെ സ്റ്റേറ്റ് റാങ്ക് എന്ന് പറയുന്നത് 4,698. ധീവര വിഭാഗത്തിലേക്ക് വരുമ്പം 6,519 അവരുടെ സ്റ്റേറ്റ് റാങ്ക്. മാർക്ക് 537. 74,654 ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത്. കുശവൻ വിഭാഗത്തിലേക്ക് വരുമ്പം 503 മാർക്കുള്ള ഒരാൾക്കും 1,06,001 ഓൾ ഇന്ത്യ റാങ്കും 9,025 സ്റ്റേറ്റ് റാങ്കും കിട്ടിയ കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചത് സെക്കൻഡ് റൗണ്ടിൽ. SC വിഭാഗത്തിലേക്ക് വരുമ്പോൾ 1,66,793 ഓൾ ഇന്ത്യ റാങ്കിൽ 447 ആ കുട്ടിയുടെ മാർക്ക് എന്ന് പറയുന്നത്. അതിനർത്ഥം എല്ലാ 447 ആൾക്കാർക്കും കിട്ടുമെന്നില്ല, ആ വിഭാഗത്തിൽ വന്നിരിക്കുന്ന റാങ്കാണ്. അവരുടെ സ്റ്റേറ്റ് റാങ്ക് വന്നപ്പോൾ 13,375. നമുക്കറിയാം SC ST ഒക്കെ വിഭാഗത്തിൽ പെടുന്ന ആളുകൾക്ക് പ്രൈവറ്റ് കോളേജുകളിൽ പഠിക്കുകയാണെങ്കിലും ഫീസില്ല. അപ്പോൾ അവർക്ക് പ്രൈവറ്റിൽ കിട്ടിക്കഴിഞ്ഞാലും ഫീസ് കൊടുക്കേണ്ടതാണ്. കുടുംബി വിഭാഗത്തിൽ പെട്ട ആളുകൾക്ക് 432 മാർക്ക് ലഭിച്ചു. അവരുടെ ഓൾ ഇന്ത്യ റാങ്ക് 1,86,075. അവരുടെ സ്റ്റേറ്റ് റാങ്ക് 14,530. ഇനി ST വിഭാഗത്തിലേക്ക് വരുമ്പോൾ 3,31,233 റാങ്ക് ഓൾ ഇന്ത്യയിൽ ലഭിക്കുകയും വെറും 341 മാർക്ക് മാത്രം ലഭിച്ച 21,657 സ്റ്റേറ്റ് റാങ്ക് വന്നൊരു കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ കാറ്റഗറിയിൽ വരുന്നതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെയാണ് കേരളത്തിൻ്റെ അഡ്മിഷൻസിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേക പ്രത്യേക റിസർവേഷനാണ്. ആ വിഭാഗത്തിൽ ഓരോ വർഷവും എത്ര കുട്ടി എഴുതി, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇവിടെ നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടത് ഇതിനേക്കാളിലും എത്ര മാർക്ക് നിങ്ങൾക്ക് കൂടുതലുണ്ട് അത്രയും നിങ്ങൾക്ക് സമാധാനിച്ചു കൊണ്ടിരിക്കാം. ഓരോ വിഭാഗത്തിൽ പെടുന്നവർക്കും ഈ ഒരു മാർക്കൊക്കെ ഉള്ളവർക്ക് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു രൂപം നമ്മൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ വർഷം സ്വാഭാവികമായിട്ടും ബയോളജിയുടെ പേപ്പർ വളരെ ഈസി ആയിരുന്നു പറയുന്നു. ഫിസിക്സിൻ്റെ പേപ്പറിലേക്ക് വരുന്ന സമയത്ത് ചില ആളുകൾക്ക് ടഫായിരുന്നു, ചില ആളുകൾക്ക് ഈസി ആയിരുന്നു, ഇങ്ങനെ പല അനുമാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ലെവലിലും കൂടെ എല്ലാവരും ട്രൈ ചെയ്യാനും ഓൾ ഇന്ത്യയിൽ കൂടെ മാക്സിമം ട്രൈ ചെയ്യാനും ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾ കേരളത്തിൽ അഡ്മിഷൻ എടുക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം നിങ്ങളുടെ അനിയനെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിച്ച ഒരാളെ നിങ്ങൾക്കതിന് സഹായിക്കാൻ സാധിക്കും. ഇനി അഡ്മിഷൻ ലഭിക്കാത്തവരോട് ഇതൊരു എൻഡല്ല, ഇനിയും ആയിരക്കണക്കിന് പോസിബിലിറ്റീസ് ഉള്ള എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കരിയേഴ്സ് ഉണ്ട്. ആ കരിയേഴ്സ് ചൂസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും റിക്വസ്റ്റ് ചെയ്യണം. ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. Thank you for watching.